നാട്ടുകാർക്കും വാഹന യാത്രകൾക്കും പ്രദേശവാസികൾക്കും അപകട ഭീഷണിയായി ഉണങ്ങിയ മരം. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ എസ്റ്റേറ്റ് പൂപ്പാറ വാക്കോട സിറ്റി റോഡിലാണ് വലിയ മരം ഉണങ്ങി നിൽക്കുന്നത്. വീടുകൾക്കും സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഉണങ്ങി ദ്രവിച്ച മരം. അധികാരികൾ നടപടിയെടുക്കുവാൻ തയ്യാറാവാത്തതോടെ റോഡ് പുറമ്പോക്കിൽ നിൽക്കുന്ന മരം വെട്ടിമാറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെയും ആവശ്യം.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ എസ്റ്റേറ്റ് പൂപ്പാറ വാക്കോട സിറ്റി റോഡ് അരികിൽ കാവും ഭാഗത്താണ് വലിയ മരം ഉണങ്ങിയതിനെ തുടർന്ന് അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത്. റോഡ് പുറമ്പോക്കിൽ നിൽക്കുന്ന ചന്ദനവയമ്പ് ഇനത്തിൽപ്പെട്ട മരമാണ് പ്രദേശവാസികൾക്കും വാഹനയാത്രികർക്കും അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത്. 4 സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. കൂടാതെ സമീപത്ത് താമസിക്കുന്ന വയോധികരായ വടക്കുംപുറത്ത് സോമന്റെയും ഓമനയുടെയും വീടിനും മരം വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഉണങ്ങിയ മരം വെട്ടിമാറ്റി തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലും വനം വകുപ്പിലും പരാതി നൽകി 11 മാസക്കാലം പിന്നിട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്ന് സമീപവാസിയായ സോമൻ പറയുന്നു.
ഭീഷണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഈ റോഡിലെ ഒരു വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. അത് കമ്പ് ഒടിഞ്ഞു ചാടിയാൽ എപ്പോഴാണ് ചാടണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. സ്കൂൾ ബസ്സാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം ഇതിൽ വരുന്നുണ്ട്. ഇത് ഈ ബൈക്ക് ഇതിലെ പോകുന്നുണ്ട്. ഇഷ്ടം പോലെ വണ്ടി പോകുന്നുണ്ട്. ഇപ്പം എപ്പോഴാണെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അതാണ് ഈ കാറ്റ് വരുമ്പോൾ ഞങ്ങൾക്ക് വളരെ പേടിയാണ്. ഈ ലൈൻ പോണ ഇതിൻ്റെ താഴെയായി LKV. അതാണ് ഏറ്റവും ഭീഷണി. മരം ചാടിയാൽ ലൈൻ പൊട്ടും. അതാണ്. അതുകൊണ്ട് ഇതിന് എത്രയും വേഗം ഒരു നടപടി ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഒരു വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഒരാൾ തന്നെയാണ്. പക്ഷേ ഇന്നുവരെ അവരിവിടെ വന്ന് നോക്കാനോ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താനോ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഉണങ്ങി ദ്രവിച്ച മരത്തിന്റെ ശിഖരങ്ങൾ കാറ്റിലൊടിഞ്ഞ് റോഡിലേക്ക് പതിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇരുചക്ര വാഹന യാത്രികരുടെ മേൽ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ സംഭവവും ഉണ്ടായിട്ടുണ്ട്. പരാതിയെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും നാളിതുവരെയും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതും സമീപത്തു കൂടി 11 kV വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മഴക്കാലം എത്തുന്നതിനു മുൻപേ വലിയ അപകട സാധ്യത ഒഴിവാക്കുവാൻ എത്രയും പെട്ടെന്ന് മരം വെട്ടിമാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Udumbanchola.